Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ലയൺസ് ക്ലബ് ഓഫ് വടകര ഓണാഘോഷം വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. വടകര ലയൺസ് ക്ലബിൽ നടന്ന ഓണാഘോഷം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഒരു വ്യക്തിയെ ഇന്ന് ആദരിക്കുന്നുണ്ട്. 2019 മുതൽ വടകര താലൂക്ക് റെഡ് ക്രോസ് സൊസൈറ്റിയിൽ ശ്രീമതി ജ്യോതി അംഗമാണ്. കോവിഡിന്റെ ദുരന്തകാലത്തിന്റെ തുടക്കത്തിൽ ഭീതിജനകമായ അവസ്ഥയിൽ രോഗികളുള്ള വീട്ടിൽ മരുന്നെത്തിക്കാനും ക്വാറന്റൈൻ ആയിരുന്ന കുടുംബങ്ങളെ ഒറ്റപ്പെട്ടു പോയപ്പോൾ സഹായിക്കാനുമായി അവരും കൂടെ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ സേവനത്തിന് പ്രതിഫലമായി കോവിഡ് ഏറ്റുവാങ്ങേണ്ടിയും വരികയും ചെയ്തു. ഈ കഴിഞ്ഞ നാളുകളിൽ വയനാട് ദുരന്തത്തിൽ സേവന സഹായവുമായി റെഡ് ക്രോസ് വളണ്ടിയർമാരോടൊപ്പം ശ്രീമതി ജ്യോതിയും ചേർന്ന്
വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ട നൂറുകണക്കിന് മൃതദേഹങ്ങൾ വൃത്തിയാക്കി നേതൃത്വം കൊടുത്ത സാമൂഹ്യ പ്രവർത്തക എ കെ ജ്യോതിയെ ചടങ്ങിൽ ആദരിച്ചു. മുൻ district governor Sujith, MJF Vadakara lions club president K P Radhakrishnan എന്നിവർ ചേർന്ന് ഷാൾ അണിയിച്ച് മൊമന്റോ നൽകി. Secretary P P Surendran, treasurer Geetha Raghavan എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിര, നാടകം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
2018 മുതൽ ഞാനിവിടെ വടകര താലൂക്ക് ഇന്ത്യൻ റെഡ് ക്രോസിന്റെ വളണ്ടിയറും അതുപോലെ തന്നെ കൊറോണ സമയങ്ങളിൽ, പിന്നെ നിപ വൈറസ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളെ വയനാട്ടിൽ ദുരന്തം, ഇതിലെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ആദരവ് നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചത്. എന്താ പറയേണ്ടതെന്നറിയില്ല. വയനാട്ടിലെ ദുരന്തം എന്ന് പറഞ്ഞ് കേട്ടാൽ നിങ്ങൾ ടിവി തന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെയൊന്നല്ല, അവിടുത്തെ അനുഭവം നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പോലും എനിക്ക് കൈ വിറക്കുന്നുണ്ട്. സത്യം പറയാൻ വെച്ചാൽ ഒരു മരിച്ച വീട്ടിൽ തന്നെ അന്നത്തെ ദിവസം ഞാൻ പോവാറില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. വെള്ള പുതപ്പിച്ച് കിടക്കുന്ന ഒരാളെ കാണുമ്പോൾ എന്താ പറയുക, ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ഞങ്ങൾ ഉരുൾപൊട്ടിയ ദിവസം അന്നത്തെ രാവിലെ പുലർച്ചെ തന്നെ ഞങ്ങളവിടെ മേപ്പാടി ഹൈസ്കൂളായിരുന്നു അന്നത്തെ ഡ്യൂട്ടി ഞങ്ങൾ മോർച്ചറിയിൽ കിട്ടിയത്. വിചാരിക്കാത്തൊരു ഡ്യൂട്ടിയായിരുന്നു. പക്ഷേ അന്ന് എവിടുന്ന് എനിക്ക് ഇത്രയും ധൈര്യം കിട്ടിയെന്ന് അറിയുന്നില്ല.
ക്ലബ് ഓഫ് വടകര ഓണം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ വളരെ ധന്യമായ ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തത്.
ലയൺസ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത് തന്നെ സമൂഹത്തിൽ എല്ലാവരും തുല്യമായി ജീവിക്കുന്ന ഓണത്തിൻ്റെ ആ ഒരു ഓർമ്മ പോലെ ലോകം മുഴുവനായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Lions Clubs International. Lions Club of വടകരയുടെ ഓണാഘോഷത്തിന് ഈ ഒരു ഉദ്ദേശത്തിനായി പ്രവർത്തിക്കുന്ന റെഡ് ക്രോസിലൂടെ സമൂഹത്തിൽ എവിടെ സഹായം ആവശ്യമുണ്ടോ അവിടെ എത്തുന്ന ജ്യോതി എന്ന വടകരയിലെ സേവന രംഗത്തെ വളരെയേറെ ശ്രദ്ധേയായ ഒരു വ്യക്തിയെ ആദരിക്കാൻ സാധിച്ചത് ലയൺസ് ക്ലബ് ഓഫ് വടകരയുടെ ലയൺസ് കുടുംബാംഗങ്ങളുടെ ഒരു അഭിമാനമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിതാ, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാൻ, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം, സുദർശായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ സന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം.
മക്കളെ, നമുക്ക് ലയൺസ് ക്ലബിലേക്ക് പോയാലോ?
പാട്ടൊന്നു പാടുന്നേൻ പാണനാരിൽ പൈമ്പാൽ പോലുള്ള നാടൻ പാട്ട്. പാട്ടൊന്നു പാടുന്നേൻ പാണനാരിൽ പൈമ്പാൽ.